സംസ്ഥാനത്തെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ രാജു നാരായണസ്വാമിക്കെതിരെ അഭിഭാഷകന്റെ കേസ് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ കേസ് നടത്തിയതിന്റെ ഫീസ് നൽകാതിരുന്ന സംസ്ഥാനത്തെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനും പാർലമെന്ററി അഫയേഴ്സ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ രാജു നാരായണസ്വാമിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു അഭിഭാഷകൻ. സുപ്രീം കോടതിയിലെ അഭിഭാഷകനായിട്ടുള്ള കെ ആർ സുഭാഷ് ചന്ദ്രനാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഇത്. സുപ്രീം കോടതിയിൽ കേസ് നടത്തിയതിൻ്റെ ഫീസ് ഇതുവരെയും രാജു നാരായണസ്വാമി തനിക്ക് നൽകുന്നില്ല. നയാ പൈസ പോലും ഇത്രയും കാലമായിട്ട് ഇത്രയും പ്രധാനപ്പെട്ട ഒരു I A S ഉദ്യോഗസ്ഥനായിട്ട്, അതും പ്രധാനപ്പെട്ട വകുപ്പ് സർക്കാരിന് കീഴിൽ വഹിക്കുന്ന ഉദ്യോഗസ്ഥനായിട്ട് പോലും രാജു നാരായണസ്വാമി തനിക്ക് ഒരു പൈസ പോലും വക്കീൽ ഫീസായിട്ട് നൽകിയിട്ടില്ല എന്നുള്ള പരാതിയാണ് ഉന്നയിച്ചിരിക്കുന്നത് വക്കീൽ നോട്ടീസിലൂടെ ഈ അഭിഭാഷകൻ. ആ അഭിഭാഷകന്റെ പേര് കെ ആർ സുഭാഷ് ചന്ദ്രൻ എന്നാണ്. സുപ്രീം കോടതിയിലെ കേസ് നടത്തിപ്പിന് വേണ്ടി രാജു നാരായണസ്വാമി തനിക്ക് നൽകാനുള്ള തുക മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. ഇത് മാത്രമല്ല, രാജു നാരായണസ്വാമിയുടെ പല കേസുകളും സുപ്രീം കോടതിയിൽ ഈ കെ ആർ സുഭാഷ് ചന്ദ്രൻ അഡ്വക്കേറ്റാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ഒരു പലതരത്തിലുള്ള കേസുകളുടെയൊക്കെ നടത്തിപ്പിന് വേണ്ടിയിട്ട് കാലാകാലമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പിറകെ നടക്കേണ്ട അവസ്ഥയാണ് എന്ന് പറയുന്നു അഡ്വക്കേറ്റ്. രാജു നാരായണസ്വാമി ഒരു പൈസ പോലും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, പൈസ ചോദിക്കുമ്പോഴൊക്കെ ഔദ്യോഗിക പദവി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് എന്നാണ് വക്കീൽ നോട്ടീസിൽ ആരോപണം ഉള്ളത്. വക്കീൽ ഫീസ് ഇനത്തിൽ രണ്ട് ബില്ലുകൾ അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രൻ നൽകിയിരുന്നു. ഈ ബിൽ തീയതി മുതലുള്ള കാലം പരിഗണിച്ച് രണ്ട് ശതമാനം പലിശ ഉൾപ്പെടെ ഫീസിൻ്റെ തുക നൽകണമെന്നാണ് വക്കീൽ നോട്ടീസിൽ സൂചിപ്പിച്ചിരുന്നത്. കേസ് നടത്തിയതിന് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുടെ ബില്ല് രണ്ട് തവണയായിട്ട് രാജു നാരായണസ്വാമിക്ക് കൈമാറി എന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഈ വക്കീൽ നോട്ടീസ് അയച്ചതിനുള്ള ചെലവ് ഉൾപ്പെടെ നൽകണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. ഇങ്ങനെ നൽകിയില്ല എങ്കിൽ തുക ഈടാക്കുന്നതിന് വേണ്ടി റിക്കവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വരുമെന്നാണ് ഈ വക്കീൽ നോട്ടീസിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തരാനുള്ള പൈസ തന്നാൽ ഞാൻ മര്യാദയ്ക്ക് പിന്മാറിപ്പോകുമല്ലോ, എനിക്കെൻ്റെ പൈസ താ പൈസ താ പൈസ താ എന്ന് പല തവണ ചോദിച്ചിട്ടും രാജു നാരായണസ്വാമി പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് എന്നാണ് ഈ അഭിഭാഷകന്റെ പരാതിയിൽ പറയുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നടത്തുന്ന ഓഫീസ് ദുരുപയോഗമാണ് ഇത് എന്ന് ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. മാസം രണ്ട് ശതമാനം പലിശയോടെ ഫീസ് നൽകിയില്ല എങ്കിൽ രാജു നാരായണസ്വാമിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും ഈ നോട്ടീസിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഓർക്കുക, സുപ്രീം കോടതിയിലെ അഭിഭാഷകനായിട്ടുള്ള കെ പി അനിരുദ്ധ് മുഖേനയാണ് അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രൻ ഈ രീതിയിലുള്ള വക്കീൽ നോട്ടീസുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.